നമസ്കാരം. അണക്കെട്ട് നിർമ്മാണത്തിന് കഴിവുള്ള ഒരു ജീവിയാണ് ബീവർ. ആ ജീവിയെപ്പറ്റി ചില വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ചെറിയ അരുവികളിലും കൊച്ചു നദികളിലും തടിക്കഷ്ണങ്ങളും മരക്കൊമ്പുകളും ചെളിയും കൂട്ടിച്ചേർത്ത് വെച്ച് അണകൾ നിർമ്മിക്കുന്നതിൽ സാമർഥ്യമുള്ള ഒരു ജീവിയാണ് ബീവർ. ബീവർ അതിൻ്റെ മൂർച്ചയുള്ള ഉളിപ്പല്ലുകൾ കൊണ്ട് അണക്കെട്ട് നിർമ്മാണത്തിന് ആവശ്യമായ ചെറുതും വലുതുമായ ചെടികളും മരങ്ങളും മുറിച്ചെടുക്കും. ജലാശയങ്ങളുടെയും നദികളുടെയും മറ്റും കരയിലാണ് ബീവർ മാളങ്ങൾ നിർമ്മിക്കുന്നത്. മാളത്തിനടിയിൽ നിന്നും കരയിൽ നിന്നും മാളത്തിലേക്ക് പ്രവേശനദ്വാരങ്ങളുണ്ടായിരിക്കും. കരയിൽ നിന്നുള്ള ശത്രുക്കളുടെ ആക്രമണമുണ്ടാകുമ്പോൾ ബീവർ മാളത്തിലെ ദ്വാരത്തിലൂടെ വെള്ളത്തിലേക്ക് പ്രവേശിക്കും. ചുരുക്കത്തിൽ മാളത്തിനകത്ത് ഒരു നിശ്ചിത നിരപ്പ് വരെ വെള്ളമുണ്ടായിരിക്കേണ്ടത് ബീവറിൻ്റെ സംരക്ഷണത്തിന് അത്യാവശ്യമാണ്. ഇക്കാരണത്താൽ ജലാശയങ്ങളിലെ സ്വാഭാവിക ജലനിരപ്പ് കുറയുമ്പോൾ ബീവർ അണക്കെട്ട് നിർമ്മിച്ച് ജലനിരപ്പ് ഉയർത്തുന്നു. ഇതാണ് ബീവർ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള അടിസ്ഥാന കാരണം. താരതമ്യേന വലിയ അണക്കെട്ടുകൾ പോലും നിർമ്മിക്കാൻ ബീവറിന് കഴിയും. വളരെ പെട്ടെന്നുണ്ടാക്കുന്ന ഈ അണക്കെട്ടുകൾ വെള്ളപ്പൊക്കത്തിനും കൃഷിനാശത്തിനും ഇടവരുത്താറുണ്ട്. അസാധാരണമായ കഴിവുള്ള ഈ അണക്കെട്ട് നിർമ്മാണ നിർമ്മാതാവ് എന്ന ബീവർ എന്ന ജീവി ഇന്ന് വംശനാശ ഭീഷണി നേരിടുകയാണ്. അതിനു കാരണം ബീവറിൻ്റെ രോമം ശേഖരിക്കുന്നതിനായി മനുഷ്യർ വൻതോതിൽ നടത്തിവരുന്ന വേട്ടയാണ് ഇതിനു കാരണം. ബീവർ എന്ന എഞ്ചിനീയർ ആയിട്ടുള്ള ജീവിയെ പറ്റിയുള്ള ചെറിയ വിവരണമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.